പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. British colonial യുഗത്തിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരുന്നു ആ വാക്കുകൾ. മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് വൃദ്ധനായ ആ മനുഷ്യൻ നൽകിയ ആഹ്വാനം INDIA ഒട്ടാകെ പടർന്നു പിടിച്ചത് ഒരു കാട്ടുതീയേക്കാൾ വേഗത്തിലായിരുന്നു. അഹിംസയുടെയും അക്രമരാഹിത്യത്തിൻ്റെയും സന്ദേശവാഹകനായ ഗാന്ധിജി അതേ പാതയിൽ തന്നെ ബ്രിട്ടനെതിരായ അന്തിമ പോരാട്ടത്തിന് നൽകിയ ആഹ്വാനം. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ നടുവിലായിരുന്നുവെങ്കിലും ബ്രിട്ടൻ അതിൻ്റെ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ വേഗം പ്രതികരിച്ചു. പിന്നീടുള്ള ഓരോ ദിവസവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സംഭവബഹുലമായ ഏടുകളായി മാറി. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനു മുന്നേ തന്നെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ വികാരം ഇന്ത്യയുടെ പലയിടങ്ങളിലും ഉയർന്നിരുന്നു. 57-നു ശേഷം അത് കൂടുതൽ വ്യാപകമായി. ആ പ്രതിഷേധങ്ങളൊക്കെയും പ്രാദേശികമായി ഒതുങ്ങുകയാണ് ഉണ്ടായത്. ഒരു സംഘടിത രൂപമോ INDIA ഒട്ടാകെയുള്ള ഒരു MOVEMENT എന്ന തരത്തിലേക്കുള്ള വ്യാപനമോ അന്നുണ്ടായില്ല. 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടത് വഴിത്തിരിവായി. ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് പുതിയൊരു സംഘടിത രൂപം കൈവന്നു. അപ്പോഴും ബ്രിട്ടനിൽ നിന്ന് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന മുദ്രാവാക്യം പോലും ശക്തമായിരുന്നില്ല. ഗാന്ധിജിയുടെ കടന്നുവരവ് മറ്റൊരു നാഴികക്കല്ലായിരുന്നു. സാധാരണക്കാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമുഖത്തേക്ക് കടന്നുവന്നു. അതൊരു ബഹുജന പ്രസ്ഥാനമായി മാറി. പിന്നെയും വർഷങ്ങൾ വേണ്ടിവന്നു ബ്രിട്ടനിൽ നിന്നുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ഇന്ത്യക്ക് വേണ്ടതെന്ന ശക്തമായ ആവശ്യമുയർന്നു വരാൻ. 1942-ൽ ഹരിജൻ പത്രികയിൽ ഗാന്ധിജി എഴുതിയ ഒരു ലേഖനത്തിൽ ബ്രിട്ടീഷുകാർ INDIA വിടണമെന്ന ആവശ്യം പ്രതിഫലിച്ചിരുന്നു. 42 ജൂലൈ 14-ന് വാർധയിൽ നടന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി ഈ നിർദ്ദേശം വിശദമായി ചർച്ച ചെയ്തു. ബ്രിട്ടീഷുകാർ INDIA വിടുക എന്ന മുദ്രാവാക്യത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നു. ക്രിപ്സ് മിഷന്റെ പരാജയവും രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏകപക്ഷീയമായി ഇന്ത്യയെ കക്ഷി ചേർത്തതുമൊക്കെ ബ്രിട്ടീഷ് വിരുദ്ധ വികാരം ഇന്ത്യയൊട്ടാകെ ആളിക്കത്തിച്ചിരുന്നു. 42 ഓഗസ്റ്റ് 8-ന് ബോംബെയിൽ നടന്ന സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു QUIT INDIA സമരത്തിന്റെ പ്രമേയം അവതരിപ്പിച്ചു. സർദാർ വല്ലഭായ് പട്ടേൽ പിന്താങ്ങി. പിന്നീടാണ് ഗാന്ധിജിയുടെ ചരിത്രപ്രസിദ്ധമായ ആഹ്വാനം വന്നത്: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. വളരെ വേഗമായിരുന്നു ബ്രിട്ടന്റെ പ്രതികരണം. ഗാന്ധിജിയും നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും അടക്കമുള്ളവർ അറസ്റ്റിലായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻനിര നേതാക്കളെയെല്ലാം ക്ഷണിക നേരത്തിൽ അവർ തുറങ്കിലടച്ചു. ഇന്ത്യയൊട്ടാകെ പ്രതിഷേധമിരമ്പി. ഓഗസ്റ്റ് 9-ന് സമരം അക്രമാസക്തമായി. പോലീസ് സ്റ്റേഷനുകളും പോസ്റ്റ് ഓഫീസുകളും റെയിൽവേ സ്റ്റേഷനുകളും അടക്കം സർക്കാർ സംവിധാനങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. പ്രധാന നേതാക്കളെയെല്ലാം അറസ്റ്റിലാക്കിയതോടെ യുവനിര നിയന്ത്രണമേറ്റെടുത്ത് സമ്മേളനം മുന്നോട്ട് കൊണ്ടുപോയി. ഗോവാലിയ ടാങ്ക് മൈതാനത്ത് അന്ന് പതാക ഉയർത്തിയത് അരുണ ആസിഫ് അലിയായിരുന്നു.
ബ്രിട്ടൻ വളരെ ക്രൂരമായാണ് സമരക്കാരെ കൈകാര്യം ചെയ്തത്. രാജ്യമെമ്പാടുമായി അന്ന് 500ഓളം പോലീസ് വെടിവയ്പ്പുകളുണ്ടായി. ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ മാത്രം 1000-ത്തോളം സ്വാതന്ത്ര്യ സമര സേനാനികൾ കൊല്ലപ്പെട്ടു. 60,000-ത്തോളം പേർ തുറങ്കിലടയ്ക്കപ്പെട്ടു. നിരവധി ആളുകൾക്ക് ലാത്തിചാർജിൽ പരിക്കേറ്റു. സർക്കാർ വിരുദ്ധ സമരം നടത്തിയവർക്ക് വൻതുക പിഴ ചുമത്തി. ഗ്രാമങ്ങൾ അഗ്നിക്കിരയാക്കി. അക്രമരാഹിത്യ സമരമെന്ന ഗാന്ധിജിയുടെ മുദ്രാവാക്യം അപ്പോഴും അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. ഹിന്ദു മഹാസഭയും മുസ്ലിം ലീഗും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സമരത്തോട് പൂർണ്ണമായും സഹകരിച്ചിരുന്നില്ല. അറസ്റ്റിലായ നേതാക്കളെ പല ഘട്ടങ്ങളിലായി 1944-45 കാലത്താണ് വിട്ടയക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചതും യുദ്ധം വരുത്തിവെച്ച ആഘാതങ്ങളും INDIA ആകെ വ്യാപിച്ച ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുമൊക്കെ ബ്രിട്ടനെ INDIA വിടുകയെന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചു. ആഗോള സാഹചര്യങ്ങളും ഇന്ത്യക്ക് അനുകൂലമായി. QUIT INDIA സമരം സമ്പൂർണ്ണമായും ഒരു വിജയമായിരുന്നില്ല എങ്കിലും സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഇന്ത്യയുടെ പ്രയാണത്തിന് ആ സമരജ്വാല വേഗം കൂട്ടി എന്നതിൽ സംശയമില്ല.